200 വർഷങ്ങളുടെ പാരമ്പര്യം പറയാനുണ്ട് ഇവിടുത്തെ ബാലരാമപുരം കൈത്തറിക്ക്. ഓണക്കാലമായി കഴിഞ്ഞാൽ മലയാളികൾക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്ക് ഇവിടുത്തെ കൈത്തറിയിലെ വസ്ത്രങ്ങൾ കൂടിയേ തീരൂ. ഞാനിപ്പോ ഉള്ളത് ശാലിയാർ ഗോത്ര തെരുവിലാണ്. ഓണത്തെ വരവേൽക്കാനായിട്ട് ഇവിടുത്തുകാർ തയ്യാറെടുത്തിരിക്കുകയാണ്. ആ തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
തിരുവനന്തപുരത്തെ ബാലരാമപുരം കൈത്തറിയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നു. 1808-ൽ അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ബാലരാമവർമ്മ മഹാരാജാവ് തമിഴ്നാട്ടിലെ വള്ളിയൂരിൽ നിന്നും ശാലിഗോത്രക്കാരായ 5 നെയ്ത്ത് കുടുംബങ്ങളെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. നെയ്ത്തിൽ അഗ്രഗണ്യരായിരുന്ന അവരുടെ പിൻഗാമികളാണ് ഇന്ന് ബാലരാമപുരത്തെ നെയ്ത്തുകാർ. ശാലിയാർ തെരുവ് എന്നാണ് അവർ താമസിച്ചിരുന്ന തെരുവ് അറിയപ്പെട്ടിരുന്നത്. കാലം മാറിയതോടെ നെയ്ത്ത് ഇവിടെ നിന്നും ബാലരാമപുരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് മാറ്റി. കൈത്തറി തുണികൾ വിൽക്കുന്ന കടകളാണ് ഇപ്പോൾ തെരുവിൽ കാണാനുള്ളത്.
എൻ്റെ പേര് നൈനാർ എന്നാണ്. എനിക്ക് ഇപ്പോൾ വയസ്സ് 67. എൻ്റെ മുൻഗാമികളായ വള്ളിയൂരിൽ നിന്ന് ഇപ്പോൾ ഞങ്ങളുടെ സാലിയർ സമുദായത്തിലെ 5 കുടുംബങ്ങളെ രാജാവ് ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്തേക്ക് കൊണ്ടുവന്ന് ഇവിടെ സ്വന്തം സ്ഥലം കൊടുത്ത് പാർപ്പിച്ച് ഇവിടെ വീട് വയ്ക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് നെയ്യാനുള്ള എല്ലാ പരിപാടികളും ഇവിടെ സജ്ജമാക്കി കൊടുത്ത് അവർ ഇതിൽ എക്സ്പെർട്ടുകളാണ് ആ പൂർവികരെല്ലാം. അവർ കൊണ്ടുവന്ന് ഇവിടെ കൊട്ടാരത്തിനും കൊടുക്കാനും ഇവിടെ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളത് ചെയ്യാനും വേണ്ടി കൊണ്ടുവന്ന് ഒരു 200 വർഷത്തിൻ്റെ പഴക്കം വരും. ഞാൻ 8ാമത്തെ തലമുറയിൽ ഇപ്പോൾ കൊണ്ടുവന്നതിൽ ഒരു അംഗമാണ് ഞാൻ. ശാലിയരുടെ കുലത്തൊഴിലാണ് നെയ്ത്തെന്ന് പറയണത്. പിന്നെ ഈ പാവോട്ടം എന്ന് പറയുന്ന പെണ്ണുങ്ങൾ കുറേ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെണ്ണുങ്ങൾ വീട്ടിൽ വെച്ച് ചെയ്യണതാണ്. ഒരു 50 റാട്ടെങ്കിലും കാണും. പാവോടുന്ന റാട്ട് 50 എണ്ണമേ കാണും, കൂടുതൽ കാണില്ല. പണ്ട് എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു. ഇന്ന് അത് കുറഞ്ഞു പോയി. ഇപ്പോൾ പഠിത്തത്തിനാണ് എല്ലാവരും മുൻതൂക്കം കൊടുക്കുന്നത്. ഇവിടെ നൂലെല്ലാം വരുന്നത് തമിഴ്നാട്ടിലെ ബെസ്റ്റ് ക്വാളിറ്റിയാണ്, മധുരയിലിരുന്നല്ല. നൂല് കൊണ്ടുവന്ന് അതിനെ നനച്ച് നനച്ചിട്ട് ചർക്കയിലിട്ട് നൂല് ചുറ്റണം. നൂല് ചുറ്റിയിട്ട് പാവോടുന്ന റാട്ടിൽ പാവ് ഓടണം. പാവ് ഓടി അതിൽ നിന്ന് എടുത്തിട്ട് പാവ് പശ വെച്ച് ഞാൻ കൊടുക്കാൻ പാവ് ഉണക്കണം. പാവ് ഉണക്കിയതിന് ശേഷം അതിനെ റോളറിൽ ചുറ്റിയെടുക്കണം. ചുറ്റിയെടുത്തിട്ട് തറയിൽ, ഷെഡിൽ തറയിൽ ജോയിൻറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നെയ്ത് തുടങ്ങാം. ഇപ്പോൾ ബാലരാമപുരത്ത് തറികൾ കുറഞ്ഞാണ് ഇരിക്കുന്നത്. തുണിക്കടകൾ കൂടുതൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് കുറേ ഇവിടെ ബാലരാമപുരത്ത് കുറച്ച് വില കുറവുള്ളത് കൊണ്ടും അല്ലാതെ മേന്മയുള്ളത് കിട്ടുന്നത് കൊണ്ടുമാണ് ഇവിടെ ഇപ്പോൾ വിറ്റഴിഞ്ഞു പോണത്.
ബാലരാമപുരത്തെ കൈത്തറി തുണിത്തരങ്ങൾ പ്രസക്തി നേടിയിട്ടുള്ള ഒന്നാണ്. അപ്പൊ ഇത് എത്ര വർഷമായി, എത്ര നാളായി ശരിക്കും തുടങ്ങിയിട്ട്?
ഇത് 7 ജനറേഷനായിട്ട് ഞങ്ങൾ ചെയ്യുകയാണ്. എൻ്റെ മോൻ 7ാമത്തെ ജനറേഷൻ. പക്ഷേ ഈ 6 ജനറേഷനോട് തീർന്ന് അടുത്ത് ഇതിലൊന്നും താല്പര്യപ്പെടില്ല ആരും. ഇത് നമ്മൾ നടത്തുന്ന എൻ്റെ കൈ കിട്ടുന്ന 1967 മുതലാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ബാങ്കിൽ പണി കിട്ടിയിട്ട് ഞാൻ വൈഫിന് താല്പര്യമുണ്ടായിരുന്നു, അത് ഒരു കണ്ടിന്യൂഷൻ കിട്ടി.
ഓക്കെ.
അതുകൊണ്ട് ഇത് ഇപ്പോഴും ഞാനിപ്പോൾ റിട്ടയറായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ പഴയ അച്ഛൻ ഇരിക്കുമ്പോഴുള്ള വീവേഴ്സാണ് ഇവിടെ ഇപ്പോൾ നെയ്യുന്നത്.
ആ.
പുതിയ ജനറേഷൻ ഒന്നും പഠിക്കുന്നില്ല. ആ ഒരു കുട്ടി പുതിയ ജനറേഷനാണ്. അത് ഇപ്പോൾ അവരെ മോളെ കാര്യത്തിലൊക്കെ ഒരു ഇത് വേണ്ടി വന്നു. അത് തുച്ഛമായിട്ടുള്ള വേതനമാണ്. വെറും ഒരു 200 രൂപയുടെ വരുമാനമേ ഉള്ളൂ. ഒരു മുണ്ട് നെയ്യാൻ 200, ഇതുപോലെ ഒരു മുണ്ട് നെയ്യാൻ 200 രൂപ കിട്ടുള്ളൂ.
ഉം.
രണ്ടെണ്ണം രാവിലെ 7:30-ക്ക് തുടങ്ങി, അതാ മണി 9:30 2 മണിക്കൂറായി. ഇവർ നോൺ സ്റ്റോപ്പാണ്. ഇവർ വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും മാത്രമേ കരയിൽ കയറുന്നുള്ളൂ. അങ്ങനെ കഠിനമായിട്ടുള്ള ജോലിയാണ്.
ഉം.
പക്ഷേ they are healthy.
അതെ.
അധികം ചെറിയ ചെറിയ കോൾഡ് ഇതൊന്നും വരില്ല.
ആ.
അത് അധ്വാനിക്കുന്നു. അതൊന്നും എല്ലാവരും അധ്വാനിക്കുക. ഇത് ഈ തൊഴിലിലേക്ക് തൊഴിൽ കണ്ടിന്യൂവേഷൻ വേണമെങ്കിൽ എല്ലാവരും കൈത്തറി തന്നെ ഉപയോഗിക്കുക. ഇത് ഓരോ തറയിലും ഓരോ കളറാണ്.
ആ.
ഇത് പച്ച, ഇത് നീല, അത് ബ്ലാക്ക്. ഇത് ഈ കളറാണ് ഇതിലിട്ടിരിക്കണത് കേട്ടോ.
ഇതിട്ടേക്കുന്നത്. അതെ അതെ അതെ. ആ.
ഇത് 25 എണ്ണം ആകുമ്പോൾ അത് അടുത്ത ആ കളർ മാറും.
ആ.
ഇത് പച്ച, ഇത് 25 മുണ്ട് നെയ്യുമ്പോൾ ഇത് മാറും.
ആ. അത് മാറും.
ഇതിട്ടാണ് നെയ്യുന്നത്.
ആ.
ഓടത്തിൽ കയറ്റിട്ട് ഇത് നെയ്യും. ചെറിയ നൂലാണ്.
ഓക്കെ. ഭയങ്കര തിന്നാണ്, ചെറിയ
അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വൈകുന്നേരം വസ്ത്രമായി മാറുന്നത്.
മാറുന്നു.
പിന്നെ അതിനിടയിൽ ഫാൻസി ആയിട്ട് കരയൊക്കെ വെട്ടാനായിട്ട് കളറും കസവൊക്കെ വയ്ക്കും. കസവാണെങ്കിൽ വളരെ ലോലമായിട്ടുള്ള സാധനമാണ്.
ആ.
പിന്നെ ഇത് ഒരു മുണ്ട് നെയ്യാനായിട്ട് രാവിലെ 7:30-ക്ക് തുടങ്ങിയ ഒരു 1 മണിയാകുമ്പോൾ ഒരെണ്ണാവും, വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ രണ്ടെണ്ണാവും.
ഉം. ആഹാ.
400 രൂപ സാലറി ഉണ്ട്, 100 രൂപ ബോണസ് ഓണത്തിന് കൊടുക്കും.
ആ ശരി.
എല്ലാവർക്കും 10-25 രൂപ. ഇവിടെ ആരെയും മുടങ്ങാൻ വിടില്ല. ഓണത്തിനൊക്കെ ഒരു 2 മാസത്തിന് മുമ്പേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസ്പിറേഷൻ കൊടുക്കും. അവർ വരുന്നുണ്ട്, കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ആ.
തീരെ വയ്യാതെ അമ്മയ്ക്ക് അവരെയും കൂടെ നോക്കണമല്ലോ.
അതെ.
അപ്പോഴും മാത്രമേ അവർ ലീവ് എടുക്കാറുള്ളൂ.
ആ.
പിന്നെ എല്ലാവരും കൂടെ സഹകരിക്കുന്നത് കൊണ്ടാണ്. അവരും ഇല്ലെങ്കിൽ നമ്മളില്ല, ഈ തൊഴിലില്ല, ഈ ബാലരാമത്തിന്റെ പേരില്ല.
അതെ.
ഈ തെരുവിനകത്ത് എല്ലാ വീട്ടിലും ഈ ശബ്ദം കേട്ടുകൊണ്ടിരുന്നു. രാവിലെ തുടങ്ങുന്ന ശബ്ദമാണ്, വൈകുന്നേരം വരെ അവർ ആ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഇപ്പം അടുത്ത ജനറേഷൻ എൻ്റെ 2 പിള്ളേരുണ്ട്. ഒരാൾ പവർ ലൂമിലേക്ക് മാറ്റി.
ആ.
ഹാൻഡ്ലൂം ഇതിനൊക്കെ ക്ഷമ വേണം, ക്ഷമയോടെ ചെയ്യണം. അത് അടുത്ത ജനറേഷൻ അത് കിട്ടില്ല. അപ്പോൾ അവർ വേറെ തൊഴിലിലേക്ക് മാറി. അവന് ബാങ്കിൽ കിട്ടി, പ്രസ്സിൽ കിട്ടി, എന്നിട്ട് ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്, പവർലൂം ചെയ്യുന്നുണ്ട്. അത് ഈ ശബ്ദം കേൾക്കില്ല.
ചേട്ടാ, ശാലി ഗോത്ര തെരുവിലാണ് ഇപ്പൊ ഇത് ഉള്ളത്. അപ്പൊ എന്താണ് ശരിക്കും ഈ ഹാൻഡ്ലൂമും പവർ ലൂമും തമ്മിലുള്ള വ്യത്യാസം? പിന്നെ എന്തൊക്കെയാണ് ഇവിടെ നെയ്തെടുക്കുന്നത്?
ഇവിടെ നെയ്തെടുക്കുന്നത് ആണുങ്ങളുടെ മുണ്ട്,
ഉം.
പെണ്ണുങ്ങളുടെ സെറ്റ് മുണ്ട്, സാരി, ഇത് മൂന്നേ നെയ്യുന്നുള്ളൂ.
ഉം. ഉം.
കല്യാണ പുടവയും നെയ്യുന്നുള്ളൂ.
ഉണ്ട്. ആ.
അപ്പോൾ ഇത് ശരിക്കും പവർലൂമാണ്.
ആ.
ഇത് ഒരു തറയിൽ ഒരാളെ നെയ്യാവുള്ളൂ.
ഓ.
പവർലൂമാണെങ്കിൽ ഒരാളിന് 4 തറി നെയ്യും മെയിൻറ്റെയിൻ ചെയ്യും.
ആ ഹാ ഹാ.
ഒരു തറയിൽ 4 മുണ്ട് വരും. ഡേ ടൈം, നൈറ്റ് ടൈം 4.
ആ. ഉം.
അയാൾക്ക് 4 തറി നോക്കാം. ഇവിടെ നിന്നിട്ട് 4 തറി മെയിൻറ്റെയിൻ ചെയ്യും.
ഉം.
ഇവിടെ ആണെങ്കിൽ ഒരാളിന് 2 മുണ്ടേ വരുള്ളൂ.
ഉം.
അപ്പോൾ പവർലൂമാണെങ്കിൽ നെയ്യുമ്പോൾ ഈ കര കണ്ടില്ലേ, തെക്ക് വടക്കെന്ന് പോകും.
ഉം. ആ. ആഹാ.
ഒരു രണ്ടും നമ്മൾ പിടിച്ച് വെക്കണം. ഇതാ ഇത് എപ്പോഴും ഒരുപോലെ വരില്ല.
ആഹാ.
അതിനെ പിന്നെ അരച്ച് മിനുക്കിയെടുത്ത് അരയ്ക്കാൻ പറഞ്ഞാൽ കലണ്ടറിങ് അയൺ ചെയ്യുക, അതിനൊക്കെ ചെയ്തിട്ട് രണ്ട് കരയും പിടിച്ച് നേരെ വെച്ചിട്ട് ഇത് ഹാൻഡ്ലൂമാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നവർ എത്രയോ ഈ ഗ്രാമത്തിൽ തന്നെ ഉണ്ട്.
ആ. ആ. ഉണ്ട്. ഉണ്ട്. ആ.
അത് ചെയ്യാൻ പാടില്ല.
ആ.
പിന്നെ ഇത് ഞാൻ ഇവിടെ നെയ്യുന്ന മുണ്ടാ കണ്ട, ഈ കര ഒരിക്കലും അങ്ങനെ പോവില്ല.
ഉം. ആഹാ.
കണ്ട, രണ്ട് കര നേരെ ഇരിക്കും. രണ്ടും നമ്മൾ ഒന്നിച്ച് വെച്ച് നോക്കുമ്പോഴേ അതിൻ്റെ കണ്ട.
ആഹാ. അതെ അതെ
അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇതിനെ ഈ കര നോക്കിയിട്ട് നിങ്ങൾ ഹാൻഡ്ലൂമോ പവർലൂമാണോ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം, അല്ലേ?
അതെ അതെ അതെ. ആ.
ഒരു അറിവും ചെറുതല്ല.
ആഹാ.
ഇത് കണ്ട നേരെ ഇരിക്കും, ആ ഉടുക്കുമ്പോഴും നേരെ വരും.
ആ.
ഇതങ്ങനെ വരില്ല,
രണ്ട് കൂടെ വന്നപ്പോൾ.
ഇതങ്ങനെ വരില്ല. കണ്ട, കണ്ടോ, ഇതുപോലെ താഴെ രണ്ട് കരയും എത്ര കൊല്ലമായാലും ഇതിൽ ഇതുപോലെ നിൽക്കും.
ഉം ഉം. വ്യത്യാസം. ഉം.
ഇത് അപ്പിടി വിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. പിന്നെ ആ മുണ്ട് ഉടുത്താലും നന്നായിരിക്കും. ഇത് കാണാൻ നന്നായിരിക്കണേ ഈ കരയാണ്. ഇത് നെയ്യുന്ന പാവ് നമ്മൾ വരുത്തുന്നത് തിരുച്ചെങ്കോട്, തമിഴ്നാട് തിരുച്ചെങ്കോട്. ഇവിടെ ഒന്നുമില്ല, എല്ലാം അവിടെ നിന്ന് വരുന്നതാണ്.
ഇല്ല. ആ, അതെ.
മുമ്പ് ഇവിടെ സ്പിന്നിങ് മില്ലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അവിടെ നിന്ന് സ്പിൻ ചെയ്ത നൂല് ഉണക്ക് ഈ വലിയ നീള പാക്കളമുണ്ട്, അവിടെ ഇട്ട് പശയൊക്കെ ഇട്ട് ഉണക്കിയെടുത്തതിന് ശേഷം അതിനെയാണ് ഇട്ട് നെയ്തുകൊണ്ടുവന്നത്.
ആ ആ
ഇപ്പോൾ ആ പാക്കളമൊന്നും ഇപ്പോൾ കാണാറില്ല. ഒന്ന് രണ്ട് പാക്കളമുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉണക്ക് പോലൊക്കെ നെയ്യുന്നുണ്ട്.
അതെ. ഉം
പിന്നെ എല്ലാം ഈ തിരുച്ചെങ്കോടിൽ നിന്ന് വരുന്ന പാവ് കൊണ്ടാണ്.
ഉം.
ഇത് നിറപ്പാവാണ്.
ആ ഹാ ഹാ.
ഇത്
നിറപ്പാവ് അല്ലേ?
നിറഞ്ഞിരിക്കും, ഫുൾ പാവ്.
ആ ആ ആ
അപ്പോൾ ഈ കളറൊക്കെ ഈ ഒരു കളറിടുകയാണെങ്കിൽ 25 മുണ്ട് നെയ്യാം. 25 മുണ്ട് ഒരു കളറിൽ നെയ്യാം.
ആ
5 എണ്ണം ആകുമ്പോൾ ഈ പാവ് തീരും.
ആ.
ഇത് നിറപ്പാവ്, ഇത് തീരാറായി.
ഓക്കെ. ആ
തീരാറാകുമ്പോൾ ഇതുപോലെ ഒരു പാവ് കമ്പനിയെടുത്ത് 4100 200 ഇഴ വരും.
ആ ആ.
ഓരോ ഇഴയായിട്ട് മുടിഞ്ഞാലേ അടുത്ത റണ്ണിങ് ആവുള്ളൂ.
പാവ് അടുത്ത റണ്ണിങ്. ആ,
അപ്പോൾ എല്ലാം വിഷമമുള്ള പണിയാണ്.
പണിയാണത്.
4200 രൂപ ഒരാളിരുന്ന് ആ ദേഷ്യം വരുന്നവർക്ക് ഇത് തൊഴിൽ ശരിയാവില്ല.
വളരെ ക്ഷമയോടുകൂടി ചെയ്യണം. പറ്റില്ല.
ആ തൊഴിലാളികളോട് നമ്മൾ അതുപോലെ ഇരിക്കുന്നതുകൊണ്ടാണ് എൻ്റെ മാത്രം ഇവിടെ എല്ലാ വീടുകളിലും തറയുണ്ടായിരുന്ന ഇപ്പോൾ ഞാൻ മാത്രം ഒറ്റപ്പെട്ടു പോയി. അല്ലെങ്കിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. തൊഴിൽ എല്ലായിടവും നടക്കണം. അത്രയും പേർക്കും ഇത്രയും തൊഴിലാളികൾ തൊഴിൽ കുടുംബങ്ങൾ കഴിയുമ്പോൾ ഒരിക്കലൊരു സന്തോഷമാണ്.
ഉം
പക്ഷെ അത് നടത്താനുള്ള ഗവൺമെൻറ് സപ്പോർട്ടൊന്നുമില്ല.
ഉം
ഇവിടെ വന്ന് ഓരോ ഗവൺമെൻറ് വരുമ്പോഴും മാറി മാറി വരുമ്പോഴും അവരൊക്കെ ചോദിക്കും, ഇവിടെ ഒരു കൈത്തറി ഗ്രാമം വരുമെന്ന് പറഞ്ഞു.
ഉം
കൈത്തറി ഗ്രാമമൊന്നും വന്നില്ല.
ഉം
അപ്പോൾ ഓരോ വാഗ്ദാനങ്ങളും നൽകുകയാണ്. ഓരോ ഗവൺമെൻറ് ഇലക്ഷൻ്റെ തലേ ദിവസം വന്ന് ഒരു പാർട്ടി വന്നിട്ട് ഇതേ സ്ഥലത്തിരുന്നിട്ട് ചോദിച്ചാണ്, ഇവിടെ ഒരു കൈത്തറി ഹബ്ബ് വന്നാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു.
ഉം.
ഞാൻ പറഞ്ഞ് എൻ്റെ കൈക്ക് എന്തെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ തൊഴിലാളികൾക്ക് എന്തെങ്കിലും കിട്ടണം, അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടണം, നൂലിൻ്റെ വിലയിലോ കസവ് കളറിൻ്റെ വിലയോ അവർക്ക് വേജസിൻ്റെ എന്തെങ്കിലും
അതെ. ഉം
കിട്ടുകയോ എന്തെങ്കിലും ചെയ്താൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതുവരെ ഇനി എന്നെ പറ്റിക്കാൻ ഒക്കില്ല. എല്ലാ ഗവൺമെൻറ്റും വന്നിട്ട് വാഗ്ദാനങ്ങൾ നൽകി ഇലക്ഷൻ്റെ തലേദിവസമാണ് വന്നത്.
ഉം.
ഇതുപോലെ സംസാരിച്ചാ, ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്താ ഒന്നും കിട്ടില്ല, ഒന്നും കിട്ടില്ല.
അതെ. ആ, ഒന്നും നടന്നില്ല ഇതുവരെ.
അവരെ കാര്യം മാത്രം നടക്കും. അത് നല്ലതല്ല.
ഉം.
ഈ തൊഴിലാളികൾ രാവിലെ എന്ന് വൈകുന്നേരം വരെ എന്തെങ്കിലും കിട്ടുന്ന ഈ തൊഴിൽ നശിക്കണമെന്നുണ്ട്. ഈ ഗ്രാമത്തിലെ എല്ലാ വീടുകളിലും തൊഴിൽ കിടന്നത് നശിക്കുന്നെന്തുകൊണ്ട്? ഇത് ആ പടത്തിലിട്ടിരിക്കുന്ന ആ മഞ്ഞമുണ്ട്, അതാണ്ടില്ലേ ആ മഞ്ഞമുണ്ട്.
ആ.
ഇവിടെ നെയ്യുന്ന മഞ്ഞമുണ്ടാണെങ്കിൽ അതിന് മണം, നാച്ചുറലായിട്ടുള്ള സ്മെല്ലുണ്ടാവും. മഞ്ഞയിൽ മുക്കിയിട്ട് നെയ്യുന്നതാണ്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും ചെന്ന് തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ട് അവിടെ ഇവിടെയൊക്കെ ഒരുപാട് മഞ്ഞമുണ്ട് വിൽക്കുന്നുണ്ട്.
എല്ലാം കള്ളത്തനമാണ്. അത് മണപ്പിച്ച അസുഖം വരും. ഇതിവിടെ ഒരു മഞ്ഞ വീട് തന്നെ ഉണ്ട്. ഇവിടെ മഞ്ഞ നട്ട് വളർത്തി ഉണക്കി പൊടിച്ച് ആ വെള്ളത്തിൽ മുക്കിയിട്ടാണ് ഈ നൂലൊക്കെ നെയ്യുന്നത്.
വളരെ നാച്ചുറലായിട്ട്.
നാച്ചുറലായിട്ട്. നിങ്ങൾ ആ ഇത് പടത്തിലിട്ടിരിക്കണ്, മണപ്പിച്ചിട്ട് പടത്തിലിടില്ല. അത് ഒരു മഞ്ഞ കൊണ്ട് എടുത്ത് വാങ്ങിച്ച് മണപ്പിച്ച് നോക്കും, ശരിക്കും മഞ്ഞളിൻ്റെ സ്മെല്ലുണ്ടാവും.
വ്യത്യാസം അറിയാൻ പറ്റും.
ഇല്ലാത്ത അസുഖങ്ങളും വരും വെളിയിൽ നിന്ന് മഞ്ഞ മുണ്ട് വാങ്ങിക്കുകയാണെങ്കിൽ.
ഉം.
അപ്പോൾ അതൊക്കെ കലപ്പടമാണ്. ഈ കൈത്തറി നെയ്യുന്ന കൈത്തറി എന്ന് പറഞ്ഞിട്ട് പവറിലും കൊടുക്കണ പോലെയാണ് ഈ നിസ്സാര മഞ്ഞ മുണ്ടിൻ്റെ കാര്യം. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. മറ്റേ 5 രൂപയ്ക്ക് കിട്ടുമ്പോൾ ഇത് 20 രൂപയ്ക്ക് നമ്മൾ കൊടുത്ത ആരെങ്കിലും വാങ്ങിക്കുള്ളൂ.
ആ, അതെ.
അവർക്ക് അതിൻ്റെ ആ ഗുണം മനസ്സിലാവുന്നില്ല. ഈ മുണ്ടിൻ്റെ കാര്യം മനസ്സിലായില്ലേ?
ആ
ഇത് അതുപോലെയാണ്. ഇതാ ഈ രണ്ട് മുണ്ടും ഇതും ഇവിടെ നെയ്യുന്ന കൈത്തറിയാണ്, ഇതും കൈത്തറിയാണ്.
ആ
ഈ രണ്ട് മുണ്ടും രണ്ട് കയ്യിൽ പിടിച്ച് അറ്റ് എ ടൈം, ഇങ്ങനെ ഇത് ഇങ്ങനെ പറയും.
ആ.
ഏതാണ് 100 നിങ്ങൾ തന്നെ പറയും.
ഏതാണ്?
100 നല്ല നൈസ്.
ആ ഹാ ഹാ. ഇത്
ഇതിവിടെ നെയ്യുന്നത്, ഇത് പവർലും.
ആ ആ.
അത് നിങ്ങളിങ്ങനെ ഇതാണ് ഏറ്റവും നല്ല നൈസ് നൂല്.
നൈസ് ഇതാണ്. അതെ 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 അതെ.
നൈസല്ല, 100ക്ക് 100. ഇത് 100 80 കൂടയ്ക്ക് 80. അപ്പോൾ ഇത് നാച്ചുറലായിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള ഉണക്കപ്പാവിൽ നെയ്യുന്ന ഇതാണ്.
ആ ആ
രണ്ടിനും വ്യത്യാസമുണ്ട്. ഇത് ഇപ്പോഴും വാങ്ങിക്കുന്നവരുണ്ട്.
ആ
അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇടാൻ ഒക്കില്ല, അതിനുള്ള നെയ്ത്തുകാരില്ല.
ആ.
ഇത് നമ്മൾ വീടുകളിൽ കൂട്ട് കുറച്ച് ധനുവച്ചപുരം ആ സൈഡിലൊക്കെ ഇതൊക്കെ നെയ്യുന്നുണ്ട്.
ഉം
പെണ്ണുങ്ങൾ ക്ഷമയോട് നെയ്യുന്നതാണ്. ഇത് ഇതിനേക്കാളും സോഫ്റ്റായിട്ടുള്ള നൂലാണ്, 100ക്ക് 100 ആണ്.
ഉം ഉം
അവിടെ വീടുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർ നെയ്ത് കൊണ്ടുവരും.
ഉം
അതിന് നൂലും പൈസയും കസവ് ഇതെല്ലാം നമ്മൾ കൊടുക്കും.
ഉം.
ഇത് രണ്ടും കൈത്തറിയാണ്, അതിലും വ്യത്യാസമുണ്ട്.
അതെ, വ്യത്യാസമാണ്.
അപ്പോൾ കൈത്തറി എപ്പോഴും വിശ്വാസമുള്ളിടത്തേ വാങ്ങിക്കാവൂ.
വാങ്ങിക്കാം.
ഈ കസവിലും വ്യത്യാസമുണ്ട്. ഈ കസവ് ഗ്യാരണ്ടി ഉള്ളതുണ്ട്. കണ്ട എല്ലാം നല്ല കസവ് ഇതാണ്.
ആ.
കസവ് ഗ്യാരണ്ടി ഉള്ള നമ്മൾ കാഞ്ചീപുരം പട്ടിൽ വരുന്ന കസവുണ്ട്.
ഉം
അതിട്ട് നെയ്യാണെങ്കിൽ അത് ഗ്യാരണ്ടിയാണ്. എന്ന് കറുത്ത പോലെ നമ്മൾ റീഫണ്ട് ചെയ്യും.
ഉം
അതിന് പുടവയുണ്ട്, കല്യാണപ്പുടവ, മുണ്ടുണ്ട്, അതെല്ലാം അങ്ങനെ ചെയ്യുന്നത്.
ഉം
പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലേ, ഈ തൊഴിൽ നിലനിൽക്കണമെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിച്ച് ഒരു ഇനിഷ്യേറ്റീവ് പോലെ എല്ലായിടവും എന്തെങ്കിലും ചെയ്യണം. ഇവിടെ തൊഴിലറിയാവുന്നവർ ഒരുപാടുണ്ട്, പഴയ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം
രണ്ടേഴ് നൂല് ചുറ്റാൻ, ചർക്കയിൽ ചുറ്റാൻ വേണ്ടി രാവിലെ വന്ന് നിൽക്കുന്നവരുണ്ട്. അവർക്ക് ഒരു ദിവസം തൊഴിൽ 100 രൂപയേ ഉള്ളൂ. 104 നൂല് ചുറ്റാനായിട്ട് 140 രൂപയേ ഉള്ളൂ. ഒരു കഴി ചുറ്റാൻ ഒരു മണിക്കൂറാവും 35 രൂപ. അതിന് ഇവിടെ കാവൽ കിടക്കും ആൾക്കാർ, പഴയ ആൾക്കാർ.
ഉം.
പിന്നെ അതൊക്കെ പിന്നെ ഒരു മനസ്സിനൊരു ഇതാണ്, നല്ല ചെറിയ നൂല് അതിനെ ചുറ്റിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന്, അതുകൊണ്ടാണ് ഈ തൊഴിലൊക്കെ നടക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്, അതുപോലെ കുറേ തൊഴിലാളികൾക്ക് പണിയെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ലേബർ ഇൻസെൻറ്റീവാണ്. പെട്ടെന്ന് പൈസ ഉണ്ടാക്കി ലക്ഷ കോടി ആവാൻ നോക്കില്ല. അതൊക്കെ ഈ പവർലൂം ചെയ്യണവർക്ക് കിട്ടും. കൈത്തറി നെയ്യുന്ന അപ്പോഴും ഇപ്പോഴും ഒരുപോലെ തന്നെ ഇരിക്കുകയാണ്. അതിലൊരു മുന്നേറ്റമൊന്നും കാണില്ല. ഈ തൊഴിലിന് വേണ്ടി തൊഴിൽ ചെയ്യണം. ഇത് കളറാണ്. ഈ കളറ് ഒരു കളർ ഇടുകയാണെങ്കിൽ 25 മുണ്ട് നെയ്യാം. അഞ്ച് പാക്കാലെന്ന് പറയും. 5 പാക്കാൽ നെയ്യുമ്പോൾ ഒരു പാവ് തീരും. ഓരോ കളറും 25 എണ്ണം നെയ്യുമ്പോൾ അത് മാറി വേറെ അടുത്ത കളറിടും. അങ്ങനെ അങ്ങനെ മാറി മാറി നെയ്യും. പിന്നെ ഈ കസവ്, ഇതാ കസവൊക്കെ വളരെ ലോലമായിട്ടുള്ളതാ, ഇത്രയേ ഉള്ളൂ. നോക്കിയേ, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഈ നൂല് വെച്ചാണ് ഈ കരയൊക്കെ നെയ്യണത്. ഈ കസവൊക്കെ ഇതാ ഇത്രയും കസവ് നെയ്യണമെങ്കിൽ എത്ര നേരമാവും? ഇതാ ഇങ്ങനെ പൂ ഉണ്ടോ? അതുപോലെ മുണ്ടാക്കാൻ ഈ ഇത്രയും ചെറിയ നൂലിട്ടാണ് ഉണ്ടോ? ചെറിയ നൂലാണ്. രാവിലെ തുടങ്ങിയാലേ വൈകുന്നേരം മുണ്ടാവുള്ളൂ. ഉണ്ടോ? ഇതൊക്കെ ഒരു കലയാണ്. അതിനെ ഉത്സാഹിച്ച് അതിനോട് ബാലരാമപുരം ശാലിഗോത്ര തെരുവിൽ നെയ്തെടുത്ത പുടവയാണ് ഇത്. ഇതിൻ്റെ പേര് പിച്ചിപ്പൂ ഡിസൈൻ പുടവയും കാണി. കല്യാണത്തിന് കൊടുക്കുന്ന പുടവയാണിത്. ഇത് പിച്ചിപ്പൂവിൻ്റെ ഡിസൈനിൽ നെയ്തെടുക്കുന്ന പുടവയാണ്. ഇവിടെ തന്നെ നെയ്തെടുക്കുന്നതാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നമ്മൾ ഇത് കൊടുക്കുന്നത് 7800 രൂപയ്ക്കാണ്. അതിൽ ഒരു ക്യാഷ് ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ ഇത് പുടവയല്ല, ഈ റിസപ്ഷനൊക്കെ കൊടുക്കണ സെറ്റ് തന്നെ, സെറ്റ് കൊണ്ട് തന്നെ. ഇതിനും 14,500 രൂപ. ഈ ഡിസൈൻ എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇതൊക്കെ എടുക്കാനൊക്കെ കുറച്ച് പാടുള്ളതാണ്.
സാർ, ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഇതിന്റെ പണി എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും എന്ന്
ഇതിൻ്റെ ഓരോ ഡിസൈൻ എടുക്കാൻ കുറേ നേരമാവും. ഈ ലേബർ ഈ രണ്ട് കരയും എടുക്കാനാണ് താമസം. പിന്നെ താഴെയും വരും, ഇതാ ഇവിടെയൊക്കെ താഴെ ബോർഡറിലും വരും. ഇതിൻ്റെ അത്ര ബുദ്ധിമുട്ടില്ല, നെയ്ത്തിൽ തന്നെ വരുന്നത്. മറ്റേത് മാനുവലായിട്ട് ഇത് ഈ ഡിസൈൻ എടുക്കണം, ഇത് നെയ്ത്തിൽ തന്നെ വരുന്നതാണ്. താഴെയുണ്ട് ബോർഡറിൽ.
ഇത് നേരിയതാണ്, ഇത് മുണ്ട്. മുണ്ടിൽ മുകളിൽ കസ വരില്ല, നേരിയതിൽ നാല് സൈഡും കസവ് വരും. ഇത് നേരിയത്, ഈ ഗോപുരം ഡിസൈൻ എന്ന് പറയും. ഗോപുരം ഡിസൈൻ. ഇതും ഓണത്തിനൊക്കെ ഉപയോഗിക്കും, കല്യാണത്തിനൊക്കെ എടുക്കും. മെയിനായിട്ട് മാരേജ് ഫംഗ്ഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഗോപുരം ഡിസൈൻ. കണ്ടില്ലേ, ഈ നാല് സൈഡും നേരിയതിൽ വരും, മുണ്ടിലും വരും. ഇതിപ്പോൾ കണ്ട തന്നെ മെറൂണുള്ള സെറ്റ് മുണ്ട്. ഒരു കളറ് തീർന്നതിന് ശേഷം അടുത്ത കളറ് മുടിഞ്ഞിട്ട് ഓരോ ഇഴയായിട്ട് മുടിഞ്ഞിട്ട് ആണ് അടുത്ത കളർ ഇടുന്നത്. അപ്പോൾ ഇത് രണ്ട് തറയിലിടുന്നതാണ്. ഒരു വീതിയുള്ള മുടുക്കാനുള്ള മുണ്ടിനാണ് മേൽ ചുറ്റുന്ന കവണിക്ക് വേറെ തറിയിലും വീതി കുറഞ്ഞ തറിയിലും. ഇതൊക്കെ കുറച്ച് പാടുള്ള പണിയാണ്, ക്ഷമയുള്ളവർക്ക് ശരിയാവുള്ളൂ. ഇതൊക്കെ മെഷീനിൽ നെയ്യാൻ ഒക്കില്ല. ഇത് വേറെ ഡിസൈനാണ്. ഈ കൈത്തറി നെയ്യുന്ന സാധനങ്ങൾ മെഷീനിൽ ഉണ്ടാക്കാനൊക്കില്ല. എങ്കിൽ അതിനുള്ള റഫ്നെസ് ഉണ്ടാവും, സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. ഈ കസവ് ഇട്ട് മെഷീനിൽ നെയ്യാനും ഒക്കില്ല. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ള നൂലും കളറും കസവുമാണ്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി ആൾക്കാരെ വെച്ച് ടെക്നിക്കലി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ചാണ് ഇത് നെയ്യുന്നത്. അല്ലാതെ സാധാരണ നെയ്യുന്ന ആളിന് ഇത് നെയ്യാൻ ഒക്കില്ല. നമ്മളെ ബോളിവുഡ് താരം ഐശ്വര്യ റായിയുടെ ഒരു ഫംഗ്ഷന് വേണ്ടി അവർ ഈ സാരിയാണ്, ഇത് നേരിയതാണ്, ഇതിൻ്റെ ഡിസൈനുള്ള സാരിയാണ് ഉടുത്തിട്ട് പോയത്. അത് വലിയ ഹിറ്റായിപ്പോയി. ഇതൊക്കെ എത്ര ദിവസം കൊണ്ട് അത് നെയ്തെടുത്തെന്നറിയാം. അത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോയതാണ്. ഇത് ഈ ഗ്രാമത്തിലുള്ള നെയ്ത്താർ നെയ്തിട്ട് വാങ്ങിച്ചിട്ട് പോയിട്ട് പ്രചാരമായിപ്പോയി, നല്ല ഹിറ്റായിപ്പോയി. അത് നല്ല എല്ലായിടവും ഒരു കൈത്തറിക്ക് ഒരു ഡിമാൻഡ് ഉണ്ടാക്കാൻ അതൊരു കാരണമാവുകയും ചെയ്തു.
ബാലരാമപുരത്തെ ശാലിഗോത്ര തെരുവിലെ കൈത്തറികളും നെയ്ത്തുശാല വിപണിയും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഓരോ തൊഴിലാളികളും ഓരോ വസ്ത്രവും വളരെ സമയമെടുത്താണ് നെയ്തെടുക്കുന്നത്. ഈ വസ്ത്രത്തിന്റെ മേന്മ പറയാതിരിക്കാൻ വയ്യ. ഓണത്തെ വരവേൽക്കാനായി ബാലരാമപുരത്തെ കൈത്തറി വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.